ഹലോ, ക്രിസ്മസ് എത്താറായല്ലേ? അപ്പം എല്ലാവരും ഓഫറും പ്രതീക്ഷിച്ചിരിക്കുമായിരിക്കും. ഇപ്പം ദാണ്ട് നമ്മുടെ ഗാർഡനിൽ ഓഫർ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഫസ്റ്റിലിട്ടിരിക്കുന്നത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകളാണ്. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് കളേഴ്സാണ് നമുക്കിപ്പം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഒരു നാൽപ്പത് കളേഴ്സ് വരെ വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റീസും അതുപോലെ തന്നെ നോർമലും ഒക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു വൺ ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റാണ്. നല്ലതുപോലെ ഷൂട്ട്സൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. എല്ലാ പ്ലാന്റും ഒരേ സൈസ് ആയിരിക്കത്തില്ല. ഡിഫറെൻറ്റ് വെറൈറ്റീസ് അനുസരിച്ച് പ്ലാന്റിൻ്റെ സൈസിലൊക്കെ വേരിയേഷൻസ് ഉണ്ടാവും. എങ്കിലും നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു pot mix, pot mix means നമ്മൾ കൂടുതലായിട്ടും കൊടുക്കുന്നത് നമ്മുടെ ചാർക്കോളിനകത്ത് വെച്ചിട്ടാണ് ഈ പ്ലാന്റ് റീപ്ലാന്റ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു മൂന്ന് മാസത്തോളം ഈ ഒരു പ്ലാന്റിന് കറക്റ്റായിട്ട് ഗ്രോത്തിൻ്റെ വളം കൊടുക്കുകയാണെങ്കിൽ മെച്യൂർഡ് ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടി ഗ്രോത്തിൻ്റെ വളം കൊടുത്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ഇത് മെച്യൂർഡ് ആവും. അതിനുശേഷം നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് വളം സ്റ്റാർട്ട് ചെയ്തിരുന്നാൽ മതി. പിന്നെ അതിൽ ബഡ് വന്ന് തുടങ്ങിക്കോളും. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വെറൈറ്റീസ് ആയിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഗാർഡനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇടാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നല്ല നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ വളവും അതിൻ്റെയൊക്കെ പോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.